നമുക്കിന്ന് ജപ്പാന്റെ ബുള്ളറ്റ് ട്രെയിനിന്റെ ചരിത്രം ഒന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ടോക്കിയോയിലുള്ള കുനിതാച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ലൊക്കേറ്റ് ചെയ്യുന്ന അവരുടെ ഷിങ്കാൻസെൻ എന്ന് പറഞ്ഞ ബുള്ളറ്റ് ട്രെയിൻ അവരുടെ ഒരു മ്യൂസിയത്തിലാണ്. ഇവരുടെ ഫസ്റ്റ് ബുള്ളറ്റ് ട്രെയിൻ അതിനകത്താണ് ഞാൻ ജപ്പാനിൽ ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിന് ഇവർ ഇറക്കിയപ്പോൾ അതിനകത്ത് ആ ഉണ്ടാക്കിയ ട്രെയിൻ അതിനകത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇതാണ് ആ ട്രെയിനിന്റെ ഫസ്റ്റ് ബോഗി. ഞാൻ അവരോട് ചോദിച്ചു, ഇതിനു വേണ്ടി രണ്ടാമത് ചെയ്തതാണോ ഇതോ ശരിക്കുള്ളതാണോ? അപ്പോൾ അവർ പറഞ്ഞു ഇത് ആണ് ഇവരുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ. ഞാനകത്ത് കഥ പറയാതെ ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ട്രെയിനിന്റെ ഫ്രണ്ട് വശം, അതിന്റെ കോക്പിറ്റ്, അതിന്റെ കാര്യങ്ങൾ. ഇവിടെ നിന്നാണ് ഇവിടുത്തെ ലോക്കോ പൈലറ്റ് കൺട്രോളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വന്നിരിക്കാം, വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, തൊടാം, ആരും ഒന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇപ്പം. അപ്പം നമ്മൾ താണ്ടതൊക്കെ എന്നെ പിടിച്ചിരിക്കാം. ഇവിടെ അതിന്റെ കിലോമീറ്റർ പെർ സ്പീഡോമീറ്റർ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ എന്തൊക്കെ കുറേ ബട്ടൺസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ പ്രസ് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് ഇതിന്റെ അകത്തുള്ള വ്യൂ. ഞാൻ അകത്തുനിന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ നോക്കുകയാണെങ്കിൽ അവരിവിടെ അതിന്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ട്രെയിൻ. ഇതിനകത്താണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അതെങ്ങനെ കൊണ്ടുപോയെന്നും വന്നതും കാര്യങ്ങളും പിന്നെ അതിന്റെ പ്രധാനപ്പെട്ട പാർട്സ്. ഒരൊറ്റ ബോഗി അവിടെ നിർത്തിയിട്ടുള്ളൂ. അതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ റെക്കോർഡ് 1963-ൽ 256 കിലോമീറ്റർ പെർ അവർ പോയി. 72 286-ഉം 79-ൽ 319 കിലോമീറ്ററാണ് ഈ ട്രെയിനിന്റെ റെക്കോർഡ്. ഇത് അതിന്റെ വേറെ വേറെ മോഡൽസ് പിന്നീട് വന്നതിന് ശേഷമുള്ളതും ഒരു ചെറിയൊരു ഡയറം അവരവരുടെ സിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിൻ ഓടുമോ? ഓടിയില്ല. താഴത്തെ ഒരു വീഡിയോയിൽ നേരത്തെ ഓടിയായിരുന്നു. ഞാൻ വെച്ചു ഇത് ഓടുമെന്ന് വിചാരിച്ചു, ഓടുന്നില്ല. ഇത് അവരുടെ ഇപ്പോഴത്തെ ട്രെയിനിന്റെ മോഡൽസും കാര്യങ്ങളും. ആ കാണുന്ന മഞ്ഞ ട്രെയിനാണ് ഇപ്പോൾ റീസെന്റ്ലി അവർ സർവീസ് സ്റ്റോപ്പ് ചെയ്ത് ഡോക്ടർ യെല്ലോ. ഈ കാണുന്ന പച്ച ഇപ്പോഴും ഓടുന്നുണ്ട്, ഈ ചുവപ്പ് ഇപ്പോഴും ഓടുന്നുണ്ട്, ഈ കാണുന്ന വെള്ള നൊസോമി അതിപ്പോഴും ഓടുന്നുണ്ട്. ഇതാണ് ട്രെയിനിന്റെ അകത്തുള്ള ഫുൾ വ്യൂ, അതിന്റെ ബോഗിയും കാര്യങ്ങളും. പിന്നെ ഞാൻ പുറത്തിറങ്ങി കാണിച്ചു തരാം. ഇതാണ് ആ ട്രെയിനിന്റെ ഫുൾ വ്യൂ. ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിന്റെ രീതികളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അവരുടെ ഫസ്റ്റ് ബുള്ളറ്റ് ട്രെയിനിന്റെ ഫോട്ടോസ്.
ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കൂടെ ട്രെയിൻ ഇങ്ങനെ പോകും. ഇതിങ്ങനെ ഇങ്ങനെ പോകും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷിങ്കാൻസെൻ, ജപ്പാന്റെ ചരിത്രത്തിലുള്ള ഉറങ്ങിക്കിടക്കുന്ന സാധനം. അവരുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ അതിവിടെ റോഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വന്ന് കയറാം, കാണാം, പഠിക്കാം, ഇതിന്റെ ചരിത്രങ്ങൾ അറിയാം. എല്ലാം ജാപ്പനീസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ചോദിച്ചിട്ടുണ്ട് അവരുടെ അടുത്ത് ഇംഗ്ലീഷ് ഉണ്ടോ എന്ന്. അപ്പോൾ ഇംഗ്ലീഷ് ഇല്ലായിരുന്നു. സോ ഇതാണപ്പോൾ ഞാൻ പറഞ്ഞ പരിപാടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ സൈനറ ഫ്രം ജപ്പാൻ.